ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദനെയാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് വേണുവിനോടും അനാമികയോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാട്ടിലെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പയ്യന്മാരുടെ ഒപ്പമാണ് നിന്റെ കൂട്ടുകെട്ട്. അതുകൊണ്ട് ഒരു ദിവസം ഇന്ന് ഇയാളെ കൊണ്ടുപോകുന്നത് പോലെ നിന്നെയും ഞങ്ങൾ കൊണ്ടുപോയിരിക്കും. അന്നേരം നീ ഇതുപോലെ കിടന്ന് മോങ്ങും, മനസ്സിലായോടി നിനക്ക്? വാടോ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് വേണുവിനെ വലിച്ചഴിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. അപ്പൊ അനാമിക ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. ഓ, ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ, അവളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതി, എനിക്കത് അറിയായിരുന്നു. കാരണം നിന്നെ അനിയുടെ പേരിൽ കേസ് കൊടുത്തതിൻ്റെ ദേഷ്യം അവൾ എന്തെങ്കിലും ചെയ്ത് തീർക്കുമെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായായിരുന്നു. എന്തായാലും കൃത്യസമയത്ത് അവൾ പകരം വീട്ടി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ? വെറുതെ വിടില്ല ഞാൻ അവളെ. കുടുക്കിയത് അവള് മനഃപൂർവ്വം കുടുക്കിയത് എൻ്റെ അച്ഛനെ. അത് തന്നെ ഞാനും പറഞ്ഞത്. പിന്നെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നും പറയാൻ പറ്റില്ല. അവള് അങ്ങനെ മനഃപൂർവ്വം കുടുക്കിയാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമോളെ. നിന്റെ അച്ഛൻ കുറേ ആൾക്കാരോട് കടം മേടിച്ചിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു കൊടുത്തിട്ടുമില്ല. ഇനി അവരാരെങ്കിലും പരാതി കൊടുത്താണോന്ന് അറിയില്ലല്ലോ. അവർ പരാതി കൊടുത്തില്ലെങ്കിലും ഇവളെ എഴുതി മേടിക്കും. അത് തന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. അമ്മ എന്തായാലും സമാധാനിക്ക്, അച്ഛനെ എങ്ങനെയാലും പുറത്തിറക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് അനാമിക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാ. ലോക്കപ്പിലിട്ട് വേണുവിനെ ഇടിച്ച് പഞ്ചറാക്കുക. ചെയ്യോടോ ഇനി? എടോ ചെയ്യുമോന്ന്. എന്തോരം പാവപ്പെട്ട ജനങ്ങളുടെ പൈസയാ താനായിട്ട് ഇല്ലാതാക്കിയത്. അവരുടെ ഇന്നൊക്കെ കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ നാട്ടുകാരെ പറ്റിച്ച് നടക്കുന്നോ തേണ്ടി എന്നും പറഞ്ഞ് കരണത്തിട്ടും വയറ്റത്തിട്ടും ഒക്കെ ഇടിക്കുക. ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അവസാനം വേണുവിനാണെങ്കിൽ ഒരു രക്ഷയുമില്ല. വേദന സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പൊന്നു മേഡം, ഇനി ഇങ്ങനെ തല്ലല്ലേ, ഞാൻ ചത്തുപോവും. പാവപ്പെട്ട നാട്ടുകാരോട് പൈസ മേടിക്കുമ്പോൾ തനിക്ക് ഈ വേദനയൊന്നുമില്ല അല്ലേ? അവരുടെ പൈസ തിരിച്ചു വയ്ക്കുമ്പോഴാണ് തൻ്റെ വേദന. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആരോടെങ്കിലും പൈസ മേടിച്ച് അവരെ പറ്റിക്കാനാണ് തൻ്റെ തീരുമാനമെങ്കിൽ ഒരിക്കലും വെറുതെ വിടില്ല ഞാൻ. മനസ്സിലായോടോ? തന്നോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല അല്ലേ? താനും തൻ്റെ മോളും കൂടെ ലോകത്തുള്ളവരോട് മുഴുവനും കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ അവരൊക്കെ തിരിച്ചു ചോദിക്കുമ്പോൾ അതിനൊക്കെ പോലീസിൽ പരാതിപ്പെട്ടും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തും ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും പാവപ്പെട്ട ജനങ്ങളുടെ വയറ്റിലടിച്ചുകൊണ്ടല്ലേടോ താനിതൊക്കെ ചെയ്യുന്നത്. തന്നെ ഇന്ന് ഞാൻ കൊല്ലുവോടോ എന്നും പറഞ്ഞുകൊണ്ട് സകല ശക്തി കൊടുത്ത് വേണുവിൻ്റെ മർമ്മമൊക്കെ ഇടിച്ച് കലക്കുക നന്ദു. അതെ, അനിയെ ലോക്കപ്പിലാക്കിയ ദേഷ്യം മുഴുവനും നന്ദുവിന് വേണുവിനോടുണ്ട്. ഈ സമയം എൻ്റെ സാറേ, പൊന്നു സാറേ, മതി സാറേ, ഇല്ലടോ തന്നെ ഞാൻ അടിച്ചുകൊണ്ടിരിക്കും, ഇനി ഞാൻ എന്തായാലും അടിക്കാതിരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ സക്കറിയ വരിക. അതെ മേഡം, എന്താ ഇത്? എന്താണോ താനെന്താ ചോദിക്കുന്നേ? കൊടും ക്രിമിനലായ ഒരുത്തനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരെ പോലീസുകാരിടിച്ച് ചതയ്ക്കാറില്ലേ? പലരോടും പൈസ കടം മേടിച്ച് തിരിച്ചു കൊടുക്കാത്ത ഇവനെ എന്താണോ പിന്നെ ഞാൻ ചെയ്യേണ്ടത് മേഡം? പക്ഷെ ഇങ്ങനെ തല്ലിയ ഇങ്ങനെ തല്ലിയ അതല്ല മേഡം, SIയുടെ പരിചയമുള്ള ആളാ. അങ്ങനെയുള്ളപ്പോൾ തല്ലിക്കഴിഞ്ഞ് ഇനി അവസാനം വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ട് മാറണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് സംഭവിച്ചാലും ശരി ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇയാളെ തല്ലി കൊല്ലാൻ എനിക്കൊരു അവസരം തന്നാൽ അത് ഞാൻ ചെയ്തിരിക്കും, മനസ്സിലായോടോ എന്നും പറഞ്ഞുകൊണ്ട് ലോക്കപ്പിന്ന് നന്ദു വേണുവിനെ തുറിച്ചു നോക്കുക. ദേ ആരെങ്കിലൊക്കെ സപ്പോർട്ടിന് വന്നു എന്ന് കരുതി ഞാനെടുത്ത തീരുമാനം ഞാനായിട്ട് മാറ്റില്ല. തന്നെ കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ ഞാൻ കൊന്നിരിക്കും, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ ഇടിയും കൊടുത്തിട്ട് അവിടെ നിന്നും അങ്ങോട്ട് മാറുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഇത് സക്കറിയായിട്ട് CIയുടെ അടുത്തേക്ക് ചെല്ലുക. സാർ, ആ എന്താണോ? ആ നന്ദു മേഡം വേണുവിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുക. ആ അതെന്താ, അയാൾ വല്ലതും ചെയ്തോ? ആ അയാൾ ചെയ്തത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. വേണുവിനെ പിടിച്ചോണ്ട് വന്നത് എന്തിനാണെന്നും എനിക്കറിയില്ല. ഇനി മേഡത്തിൻ്റെ കാമുകനെ അറസ്റ്റ് ചെയ്തതിൻ്റെ ദേഷ്യം അങ്ങനെ തീർക്കുകയാണോന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. മേഡം കട്ടക്കലിപ്പിലാണ് സാർ. ലോക്കപ്പിലിട്ട് ആ പാവത്തിനെ ഇടിച്ച് തകർക്കുക. എടോ അയാൾ പാവമെന്നൊന്നും പറയണ്ട, അയാളുടെ കയ്യിലുണ്ട് ഇത്തിരി. നാട്ടുകാരോട് മുഴുവനും പണം കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ നടക്കുക. ഇനി അതിലാരെങ്കിലും പരാതി കൊടുത്തോന്നറിയില്ല. പരാതി കൊടുത്തില്ലെങ്കിലേ മേഡം എഴുതി മേടിക്കും. അത്രയ്ക്ക് ദേഷ്യമുണ്ട് മേഡത്തിന് അവനോട്. എന്തായാലും ഇനി അയാൾ ലോക്കപ്പിലിട്ടാ സാറില്ലെങ്കിൽ ചിലപ്പോൾ അയാൾ ചത്തുപോകും. അതുകൊണ്ട് അയാൾ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്ക് സാറേ. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവിന് ഇനി എനിക്കൊന്നും ഇതാക്കാൻ പറ്റില്ല. പിന്നെ നന്ദു ഒരിക്കലും ആ അനിയുടെ പിന്നാലെ നടക്കില്ല. അനിയാണ് നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത്. എൻ്റെ സാറേ, അതൊക്കെ സാറിൻ്റെ പേരൊന്നും തോന്നല സാറേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, എന്തായാലും നന്ദു ആണെങ്കിലേ, നന്ദു മേഡം ആണെങ്കിലേ ആ പയ്യനെന്ന് വെച്ചാൽ ജീവന അനി. അങ്ങനെയുള്ളപ്പോൾ സാറ് പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ എന്തായാലും ആ വേണുവിനെ അവൾ അടിച്ചതിൽ എനിക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവളൊരു തെറ്റ് ചെയ്താ സാറിന് തിരുത്താൻ പറ്റില്ലല്ലോ. എന്താടോ താൻ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല. ദേ തൻ്റെ നിലയും വിലയും താൻ മറക്കരുത്, മനസ്സിലായല്ലോ? എവിടെ നിൽക്കണം അവിടെ നിന്നാ മതി, എന്നെ ഉപദേശിക്കാൻ വരണ്ട, മനസ്സിലായല്ലോ? തനിക്കിത്തിരി അവകാശം സംസാരിക്കാനുള്ളത് തന്നോന്ന് കരുതി താനെൻ്റെ തലയിൽ കയറി നിരങ്ങുവാണോ? മര്യാദയ്ക്ക് പോടോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുക. ഈ സമയം നന്ദു വരിക. നന്ദു വന്നതും എന്താ സാർ, എന്താ വിളിപ്പിച്ചത്? നന്ദു എന്തിനാ നന്ദു ആ വേണുവിനെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്? എൻ്റെ സാറേ ഞാൻ ഭയങ്കര ദേഷ്യത്തിലാ. പലരോടും പൈസ കടം മേടിച്ചിട്ട് അയാൾ എങ്ങനെ മുങ്ങി നടക്കുക. അയാളും അയാളുടെ മകളും എന്ത് ക്രിമിനലാണെന്ന് സാറിനറിയാമോ? എനിക്ക് മനസ്സിലായി നന്ദു. അനിയെ പിടിച്ചോണ്ട് വന്നതിൻ്റെ അനിക്കെതിരെ പരാതി കൊടുത്തതിൻ്റെ ദേഷ്യമാണോ നന്ദു അവനോട് തീർക്കുന്നത്? ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, എന്തായാലും ഞാൻ അയാളൊന്ന് കാണട്ടെ, അയാളെ കണ്ടേച്ചു വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ CA അങ്ങ് ചെല്ലുക.
CI അങ്ങ് ചെന്ന് കഴിഞ്ഞത് വേണുവാണെങ്കിൽ എൻ്റെ പൊന്നു സാറേ എന്നെ ഇടിച്ച് തകർത്തു സാറേ. എടോ തന്നെ എന്തിനാ നന്ദു ഇടിച്ചത്? അത് പിന്നെ സാറേ കള്ളക്കേസിൽ കുടുക്കിയതാ. താൻ കള്ളമൊന്നും പറയണ്ട. താൻ ഇഷ്ടം പോലെ പേരോട് കടം മേടിച്ചിട്ടുണ്ടെന്ന് എൻ്റെ അമ്മാവൻ പറഞ്ഞെനിക്കറിയാം. അതുകൊണ്ട് താൻ കൂടുതൽ കള്ളമൊന്നും പറയാൻ നിൽക്കണ്ട. അയ്യോ സാറേ, അത് പിന്നെ അവരാരും പരാതി കൊടുക്കില്ല സാറേ, മാഡം എഴുതി മേടിച്ചതായിരിക്കും. എന്തായാലും കാര്യം സത്യമാണല്ലോ, അതുകൊണ്ട് എനിക്ക് നന്ദുവിനോടൊന്നും സംസാരിക്കാൻ പറ്റില്ല. പിന്നെ തനിക്കറിയാലോ നന്ദുവിനെ ഞാൻ കല്യാണം കഴിക്കാനിരിക്കുക. അതുകൊണ്ട് എനിക്കിപ്പോൾ നന്ദുവിനെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് താൻ കൂടുതൽ സമയം കളയാതെ പോകാൻ നോക്ക്. എൻ്റെ പൊന്നു സാറേ, ഞാനൊരു കാര്യം പറയാം. സാറെങ്ങാനും നന്ദുവിനെ കെട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും സാറേ രണ്ട് കയ്യിലും കാലിലും പാഡ് കെട്ടി വെച്ച് നടക്കേണ്ടി വരും. അതെന്താണ് താൻ അങ്ങനെ പറഞ്ഞത്? കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് അവള്. അവളുടെ ഒരു ഇടി കൊണ്ടാലേ സാറിന് കാര്യം മനസ്സിലാവും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. താനേ എൻ്റെ അമ്മാവന് അറിയാവുന്ന ആളാണെന്ന് കരുതി ഞാനിത്തിരി സോഫ്റ്റായിട്ട് സംസാരിച്ചു, അതൊക്കെ സത്യം തന്നെയാ. പക്ഷെ ഞാൻ കെട്ടാൻ പോകുന്ന എൻ്റെ പെണ്ണിനോട് മര്യാദയില്ലാതെ സംസാരിച്ചാലുണ്ടല്ലോ തൻ്റെ അണപ്പല്ല് ഞാൻ അടിച്ചു പൊട്ടിക്കും. എൻ്റെ സാറേ, ഞാൻ പറഞ്ഞ സത്യമാ. എടോ അനിക്ക് അനിയാണ് എൻ്റെ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത്, അല്ലാതെ നന്ദുവിന് അനിയോട് പ്രേമമൊന്നുമില്ല. അതൊക്കെ സാറിൻ്റെ വെറും തോന്നല. നന്ദു എന്ന് പറഞ്ഞാലേ അനിയെന്ന് വെച്ചാൽ ജീവനാ. ആ പയ്യൻ എങ്ങനെയാണോ ആ പെണ്ണിനോട് ഇഷ്ടം അതുപോലെ തന്നെ തിരിച്ചുണ്ട് സാറേ. സാറ് വേണമെങ്കിൽ നോക്കിക്കോ. അപ്പോഴേക്കും നന്ദു വരിക. നന്ദു വന്നതും എന്തായി എന്തായി നന്ദു, ഇയാളെ കള്ളക്കേസിൽ കുടുക്കിയതാണോ? ഒരിക്കലുമില്ല സാർ, 3 പേരോടാ പരാതി മേടിച്ചത്. എല്ലാവരോടും പണം മേടിച്ചിട്ട് ഇയാൾ നടക്കുന്ന നടത്തം സാറിന് അറിയില്ല. ആ എന്തായാലും എനിക്കത് മനസ്സിലായി. എടോ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ നാട്ടുകാരെ പറ്റിച്ച് പണവും മേടിച്ചിട്ട് നടന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. മനസ്സിലായോ? മനസ്സിലായി സാറേ. ആ എന്നാ പൊയ്ക്കോ. ആ ഈ സമയമാണെങ്കിൽ നമ്മുടെ വേണു പോയി കഴിഞ്ഞതും നന്ദു, എൻ്റെ സാറേ അയാളുടെ കാരണം അടിച്ചിട്ട് പൊട്ടിച്ചിട്ട് വിട്ടുകൂടായിരുന്നോ? എന്താ നന്ദു, അനിക്കെതിരെ പരാതി കൊടുത്തതിനുള്ള ദേഷ്യമാണോ നന്ദു ഈ കാണിക്കുന്നേ? അതൊന്നും അല്ല സാറേ, ഞാൻ ഭയങ്കര കലിപ്പില്ല. കാരണം എല്ലാവരോടും കടം മേടിച്ചിട്ട് അവനൊന്നും കൊടുത്തത് കുറവല്ല സാറേ. ഇനിയും അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അവനെ ഞാൻ അടിച്ച് പഞ്ചറാക്കും. നന്ദു അതൊന്നും വേണ്ട, അതൊക്കെ നമ്മുടെ ഡ്യൂട്ടിയെ ബാധിക്കും. ഒരിക്കലുമില്ല സാർ, അവനെയൊക്കെ പോലെയുള്ള ക്രിമിനലുകളെ ഇതുപോലെ കൈകാര്യം ചെയ്യണം. അല്ലാതെ നമ്മൾ വെറുതെ വിട്ടാലുണ്ടല്ലോ ചിലപ്പോൾ അവന്മാരൊക്കെ നമ്മുടെ തലേ കയറി നിരങ്ങും. ഒന്നല്ല സാർ, 3 പേരാണ് പരാതി എഴുതി തന്നിരിക്കുന്നത് അവനെതിരെ. അതുകൊണ്ട് തന്നെ അവനെ വെറുതെ വിടരുത് സാർ. മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നവന്മാരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് സാർ വെറുതെ വിടുന്നത്? നന്ദു, എന്തായാലും നമ്മുടെ ജോലി മറന്ന് നമ്മൾ ജീവിക്കരുത്. കാരണം നമ്മൾ പോലീസുകാരാ. നമ്മൾ ലോക്കപ്പ് മർദ്ദനം നടത്തിയാൽ നാളെ നമ്മുടെ ജോലി തന്നെ ഇല്ലാതാവും, അത് നഷ്ടപ്പെടും. ഇവനൊക്കെ ഒന്ന് ഇറങ്ങിയാൽ പിന്നെ തീർന്നു അതോടുകൂടി എല്ലാം. എൻ്റെ സാറേ, അങ്ങനെ അവൻ ചെയ്യുകയാണെങ്കിൽ അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം. അങ്ങനെ എൻ്റെ ജോലി എങ്ങാനും പോയാ പിന്നെ അവന് കിട്ടാൻ പോകുന്നത് ഇരുട്ടടിയായിരിക്കും, ഇരുട്ടടി. അതിൽ ഞാനൊരു മാറ്റവും കാണുന്നില്ല സാറേ, അത് ഉറപ്പായിട്ട് ഞാൻ കൊടുത്തിരിക്കും. ശരി, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദു അയാളെ കുറെ തല്ലി, ഇനി അയാൾ ഇതിൻ്റെ പേരിൽ എന്തൊക്കെ ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല. അവൻ എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇപ്പം അവനെ പിടിച്ചതുപോലെ ഞാൻ നാളെ അവൻ്റെ ആ മകളെയും പിടിച്ചോണ്ട് വരും. ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരുടെ കൂടെയാണ് അവളുടെ ചുറ്റിക്കറക്കം. അവളെയും പിടിച്ച് ലോക്കപ്പിലിട്ട് ഇതുപോലെ അഞ്ചാറെണ്ണം പൊട്ടിക്ക് സാറേ ഞാൻ, എനിക്ക് അത്രയ്ക്ക് കലിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം CI അനിയെ പിടിച്ചുകൊണ്ട് വന്നതിൻ്റെ കലിപ്പാണ് അവള് കാണിക്കുന്നത്. അതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അവളോട് കയർത്തിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും നന്ദുവിൻ്റെ മനസ്സ് പിടിച്ചു പറ്റുക. നന്ദുവിന് ഇഷ്ടമല്ലാത്ത ആൾക്കാർ അവൾ ഉപദ്രവിക്കുമ്പോൾ അവളോടൊപ്പം ചേരാ, അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു സോറി CI ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോഴേക്കും അനി വന്നു. മുത്തശ്ശ പുറപ്പെട്ട മുത്തശ്ശ. പിന്നെ പുറപ്പെടാതെ? പുറപ്പെട്ടു മോനെ, പുറപ്പെട്ടു. എന്തായാലും മോൻ ആഗ്രഹിച്ച പോലെ കാര്യം, എന്തായാലും മുത്തശ്ശൻ പോയ കാര്യങ്ങൾ നടക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ മുത്തശ്ശനെ പറഞ്ഞു വിടുന്നത്. മുത്തശ്ശ ഉറപ്പായിട്ടും നന്ദുവിനെ എനിക്ക് കിട്ടുമല്ലോ അല്ലേ? ഹാ, ഞങ്ങൾ സംസാരിക്കട്ടെ. കനകയും ഗോവിന്ദനും എന്താ പറയുന്നതെന്ന് അറിയില്ലല്ലോ. അവർ സമ്മതിക്കും മുത്തശ്ശ. മുത്തശ്ശൻ്റെ വാക്കുകൾക്ക് അവർ മറുവാക്ക് പറയില്ല. അതുകൊണ്ട് അവർ സമ്മതിക്കും. ശരിയാണ്, പക്ഷെ അവരുടെ മകളെ അനന്തപുരിയിലേക്ക് വിടാൻ അവർക്ക് തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ വീണ്ടും പോയി ആ കാര്യം തന്നെ ചോദിക്കുക. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇനി അങ്ങനെ ചോദിക്കുമ്പോൾ അവർ വിട്ടില്ലെങ്കിലോ മോനെ? അതുകൊണ്ട് അവർ വന്നില്ലെങ്കിലും മോൻ ഞങ്ങളെ പഴിക്കരുത്. ഇല്ല മുത്തശ്ശ, ഒരിക്കലുമില്ല. പക്ഷെ നന്ദു വരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ മുത്തശ്ശ. അവൾക്ക് എന്നെ ഇഷ്ടമാണ് മുത്തശ്ശ, ഭയങ്കര ഇഷ്ടമാണ് മുത്തശ്ശ. മോനെ, നിന്റെ അമ്മയുടെ കാര്യം അറിയാലോ. അനാമികയാണ് നിന്റെ വലിയമ്മയ്ക്ക് വിഷം കലർത്തി കൊടുത്തതെന്ന് അറിഞ്ഞിട്ടും ഇപ്പോഴും അവളുടെ ഭാഗത്ത് തെറ്റില്ല, എല്ലാം ചെയ്തത് അവളാണെന്നും പറഞ്ഞുകൊണ്ട് നയനമോളാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. അതുകൊണ്ട് സ്വന്തം കുറ്റം മറക്കാൻ നിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ജീവിച്ചൊരുത്തിയുണ്ടല്ലോ അനാമിക, അവള് പലതും ചെയ്യും നിന്റെ അമ്മയുടെ മനസ്സ് പിടിച്ചു പറ്റാൻ. അവളിങ്ങോട്ട് ജീവിക്കാൻ വരത്തൂല്ല. അവളിങ്ങോട്ട് വന്നാൽ ഞാൻ അവളെ കേറ്റത്തൂല്ല. പക്ഷെ അവള് നിന്നെയും ജീവിക്കാൻ അനുവദിക്കില്ല മോനെ. അതാ ഞങ്ങളുടെ പേടി. എനിക്ക് അമ്മയൊന്നും വലുതല്ല മുത്തശ്ശ. മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് പറയുന്നോ ഞാനതനുസരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യാത്ത എൻ്റെ അമ്മയെ ഞാനെന്തിനാ സ്നേഹിക്കുന്നത്? അമ്മയ്ക്ക് അവളാണ് വലുതെങ്കിൽ അമ്മ അവളോടൊപ്പം പോയി ഇരിക്കട്ടെ, അതായിരിക്കും നല്ലത്. അവസാനം മനസ്സിലായിക്കോളും ആരായിരുന്നു ശരിയെന്ന്. അമ്മയ്ക്ക് നേരിട്ടെല്ലാം മനസ്സിലാവുമ്പോൾ പിന്നെ ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ മുത്തശ്ശ. അതും ശരി തന്നെയാണ്. ജാനകി ഇപ്പോഴും അനാമികയെ ഒരുപാട് ഒരുപാട് തോളിൽ വെച്ച് നടക്കുക. എന്തായാലും അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനാമിക എന്ന് പറയുന്ന ക്രിമിനലിന് ഒരിക്കലും ഒരിക്കലും സന്തോഷം മാറി കിട്ടില്ല. എന്തായാലും ഇതൊക്കെ അവള് വലിയ ന്യൂസായിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങ് എടുത്തോട്ടെ, അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. ദേ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നന്ദുവിനെ കെട്ടിക്കഴിഞ്ഞാൽ നിന്റെ ബിസിനസ്സൊക്കെ നീ നന്നായിട്ട് നോക്കിക്കൊള്ളണം. അതൊക്കെ ഞാൻ നോക്കും മുത്തശ്ശ, ബിസിനസ്സൊക്കെ ഞാൻ നന്നായിട്ട് നോക്കും. കാരണം എനിക്ക് സന്തോഷമുള്ളൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാ മുത്തശ്ശ സങ്കടപ്പെട്ട് നടക്കുന്നേ? പിന്നെ ഞാൻ ജീവിക്കാനല്ലേ നോക്കും. എൻ്റെ നന്ദുവിനെ പൊന്നു പോലെ നോക്കാൻ എന്ത് കഠിനമായ ജോലിയും ചെയ്യാൻ ഞാൻ തയ്യാറാ മുത്തശ്ശ.
അപ്പൊ മുത്തശ്ശി, ആഹാ, അപ്പൊ ഇത് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവുമായിരുന്നു മോനെ. എന്ത് ചെയ്യാനാ മുത്തശ്ശി, ഞാനെല്ലാം പറഞ്ഞതാ. പക്ഷെ ഏട്ടനും ഏട്ടത്തിയല്ലേ എന്നെ അതിൽ നിന്നും പിന്മാറ്റിയത്. അതുകൊണ്ടാ മുത്തശ്ശി എൻ്റെ സങ്കടം. ആ നന്ദു ഇങ്ങോട്ട് വരുമ്പോ ദേ ആദ്യം നയനടുത്ത് ഇങ്ങോട്ട് വന്നപ്പോ ആദർശേട്ടനും വലിയമ്മയ്ക്കും നയനടുത്തെ ഇഷ്ടമല്ലായിരുന്നു. മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ സപ്പോർട്ടിൽ മാത്രമാണ് നയനടുത്ത് ജീവിച്ചത്. ഇപ്പോൾ രണ്ടുപേർക്കും അവരെ നയനടുത്ത് ഭയങ്കര ഇഷ്ടമല്ലേ. അതുപോലെ തന്നെ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അമ്മ ആദ്യം എതിർപ്പൊക്കെ കാണിക്കുമെങ്കിലും പിന്നീട് നന്ദുവിൻ്റെ നല്ല മനസ്സ് മനസ്സിലാക്കി പതിയെ പതിയെ അമ്മ അവളെ സ്നേഹിച്ചു തുടങ്ങും മുത്തശ്ശ. അതിലെനിക്ക് ഉറപ്പുണ്ട്, നല്ല വിശ്വാസമുണ്ട്. എൻ്റെ മോനെ, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ എന്തായാലും അനാമികയെ സപ്പോർട്ട് ചെയ്യുന്ന ജാനകി ഇനി നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലും നന്ദുവിനെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഞങ്ങൾ ചോദിക്കേണ്ടത് ഞങ്ങൾ ചോദിക്കും, പിന്നെ നടക്കേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി. എന്തായാലും അമ്മ സമ്മതിച്ചില്ലെങ്കിലും നന്ദുവിനെ എനിക്ക് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ് എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിച്ച് തരണം. ശരി ശരി, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുക. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ. കനകയും വേണുവും എന്താ പറയുന്നത്, സോറി കനകയും ഗോവിന്ദനും എന്താ പറയുന്നത് നോക്കട്ടെ. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. മുത്തശ്ശ എന്തായാലും കാര്യങ്ങൾ തീരുമാനിക്കണം മുത്തശ്ശ. നന്ദുവിനെ എനിക്ക് വേണം മുത്തശ്ശ. ശരി ശരി, ഞങ്ങൾ സമ്മതിച്ചു എന്ന് മുത്തശ്ശി. എന്നാ പോയിട്ട് വരട്ടെ മോനെ. മുത്തശ്ശി ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കവളത്തൊരു ഉമ്മയും കൊടുത്ത് നമ്മുടെ മുത്തശ്ശനെ അനുഗ്രഹിച്ച് വിജയിച്ചു വാ മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് അനുവിടടാ. ഞങ്ങളെന്താ യുദ്ധത്തിന് പോവുകയാണോ? എന്തായാലും ഇതൊരു യുദ്ധം പോലെയാ, അവരെ കൊണ്ട് സമ്മതിപ്പിക്കണ്ടേ. ആ അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പോവുക. ഈ സമയം അനി ഭയങ്കര ത്രില്ലിൽ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയും രേവതിയാണ്. ഇതുവരെയായിട്ടും അച്ഛൻ വന്നില്ലല്ലോ മോളെ. അവള് മനഃപൂർവ്വം കുടുക്കിയതാമേ, അവളെ ഞാൻ വെറുതെ വിടില്ല. അപ്പോഴേക്കും വക്കീൽ വേണുവിനെയും കൊണ്ട് വരിക. വേണു ആകെ അവശനായി. ആ എന്തായാലും നോക്കിക്കോ, അവരെ വെറുതെ വിടരുത്, അയാളും അകത്ത് കടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് പ്രതികാരം ചെയ്യണം എന്ന് വക്കീല് അനാമികയോട് പറയാം. ഞാനത് ചെയ്തിരിക്കും സാർ, എന്നാ പിന്നെ ശരി ഞാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് തയ്യാറാക്കി വെക്കാന്നും പറഞ്ഞ് വക്കീല് പോവാ. മോളെ, പുറത്ത് ചതവ് മുറിവൊന്നുമില്ലെങ്കിലും ഉള്ളിലെ മർമ്മങ്ങൾ മുഴുവനും ചതഞ്ഞു. ഇനി വല്ല വൈദ്യൻ്റെ അടുത്ത് പോയി കിടന്ന് ചികിത്സിക്കുന്നതാണ് നല്ലത്. നല്ലോണം ഉഴിച്ചിലും പിഴിച്ചിലും നടത്തണം. അങ്ങനെയാ അവളെന്നെ ഇടിച്ചു തകർത്തത്. വെറുതെ വിടില്ലച്ചാ, അവളെയും അവളുടെ കുടുംബത്തെയും ഞാൻ വെറുതെ വിടില്ല. പിന്നെ അനിയെയും അവൻ്റെ കുടുംബത്തിനെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാവരെയും അകത്ത് കടത്തണം, അത്രയ്ക്ക് കലിപ്പില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.